വയനാട് പുനരധിവാസത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റേത് വിചിത്രവാദമെന്ന് മന്ത്രി K Rajan. വീട് വയ്ക്കാൻ ഭൂമി നൽകാം എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ആരും ഭൂമി ആവശ്യപ്പെട്ടിട്ടുമില്ല. 50 വീടിന് താഴെയുള്ളവരുടെ യോഗത്തിൽ Youth COngress വരും എന്ന് പറഞ്ഞിരുന്നു. 30 വീട് വാഗ്ദാനം ചെയ്തെങ്കിലും അവർ പങ്കെടുത്തില്ല. ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പാർട്ടിക്കുള്ളിൽ തീർക്കണമെന്നും സർക്കാരിന്റെ നെഞ്ചത്ത് കുതിര കയറേണ്ടെന്നും മന്ത്രി പറഞ്ഞു. കേൾക്കാം.
ഇതൊരു വളരെ വിചിത്രമായിട്ടുള്ള വാദമാണ്. കാരണം സർക്കാർ തന്നെ ഭൂമി കണ്ടെത്തിയത് പണം കൊടുത്ത് മേടിച്ചിട്ടാണ്. സർക്കാർ ആർക്കും ഭൂമി കൊടുക്കാൻ എവിടെയും വാഗ്ദാനം ചെയ്തിട്ടില്ല. എന്ന് മാത്രമല്ല, സർക്കാരിനോട് ഭൂമി ഏതെങ്കിലും വിധത്തിൽ ആവശ്യപ്പെട്ടിട്ടുമില്ല. യഥാർത്ഥത്തിൽ സ്പോൺസർമാരുടെ ആദ്യത്തെ യോഗം നടന്ന 30/12/2024 ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെയും ഉപനേതാവിൻ്റെയും സാന്നിധ്യത്തിൽ തന്നെ ഈ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കപ്പെട്ടതാണ്. അതിനുശേഷം 50-ൽ താഴെ വീടുകളുള്ള ആളുകളുടെ സ്പോൺസർമാരുടെ യോഗം 4/1/2025 ചേർന്നു. ആ യോഗത്തിൽ Youth COngress 30 വീടുകളുടെ വാഗ്ദാനം പ്രഖ്യാപിച്ച് അവർ വരും എന്നറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ യോഗത്തിൽ എത്തിച്ചേർന്നില്ല, പക്ഷെ വരും എന്നറിയിച്ചിരുന്നു. 30 ലക്ഷം രൂപയോളം വീട് പണിയാൻ വേണ്ടി വരും എന്ന് നമ്മൾ പറഞ്ഞു. ഇത് സർക്കാരുണ്ടാക്കുന്ന ഒരു ഏതെങ്കിലും വിധത്തിലുള്ള ഒരു തർക്കമല്ല. ഒരു പാർട്ടിക്കകത്ത് പിരിച്ച സംഖ്യയും ചെലവഴിച്ച സംഖ്യയും തമ്മിലുണ്ടാകുമ്പോൾ തർക്കം ഉണ്ടാകുമ്പോൾ ആ തർക്കത്തിന് മറുപടി പറയാൻ അണികളെയും പണം തന്നവരെയും ബോധ്യപ്പെടുത്തിയാൽ മതി. സർക്കാരിൻ്റെ നെഞ്ചത്ത് കുതിര കയറുന്ന കാര്യങ്ങൾ എടുക്കണ്ട.
അഖിലാണ് നമുക്കൊപ്പം ചേരുന്നത്. അഖിൽ, അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് സർക്കാരിൽ നിന്ന് ഭൂമി കിട്ടിയാൽ വീട് വയ്ക്കാം എന്ന് സർക്കാരിനോട് അറിയിച്ചിരുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ അതിന് ഉത്തരവാദിത്തപ്പെട്ടത് റവന്യൂ വകുപ്പ് മന്ത്രിയാണ്. റവന്യൂ വകുപ്പ് മന്ത്രിക്ക് അങ്ങനെ ഒരു അറിയിപ്പ് കിട്ടിയിട്ടുമില്ല. റവന്യൂ വകുപ്പ് മന്ത്രി വിളിച്ച യോഗത്തിൽ Youth COngress പങ്കെടുത്തിട്ടുമില്ല എന്നാണോ ഇപ്പോൾ മിനിസ്റ്റർ K Rajan പറയുന്നത്? അഖിൽ.
ഡോക്ടർ അരുൺകുമാർ, തീർച്ചയായും അത് തന്നെയാണ്. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദങ്ങളൊക്കെ പൊളിയുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കൃത്യമായി തന്നെ. അതായത് ഇത് അധികാരപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി തന്നെയാണ് ആ കാര്യം പറഞ്ഞത്. തങ്ങളോട് ആരും ഭൂമി ആവശ്യപ്പെട്ടിട്ടില്ല, അത്തരത്തിൽ ഭൂമി നൽകി വീട് വെക്കാൻ വേണ്ടി ഭൂമി നൽകാമെന്ന് സർക്കാർ എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് കൃത്യമായി തന്നെ റവന്യൂ മന്ത്രി പറഞ്ഞു വെക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ പാർട്ടിക്കുള്ളിലെ പണം പിരിവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ അത് അണികളെയും അതുപോലെ തന്നെ പണം തന്നവരെയൊക്കെ ബോധ്യപ്പെടുത്താൽ മതി, അനാവശ്യമായി സർക്കാർ നെഞ്ചത്തേക്ക് കുതിര കയറേണ്ട എന്നുള്ള ഒരു നിലപാട് തന്നെയാണ് റവന്യൂ മന്ത്രി K Rajan സ്വീകരിച്ചിരിക്കുന്നത്. ഈ യോഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ Youth COngress 30 വീടുകൾ വെച്ച് നൽകാമെന്നായിരുന്നു വാഗ്ദാനം നൽകിയിരുന്നത്. 50 വീടുകൾ സ്പോൺസർ ചെയ്യുന്നവരുടെ താഴെയുള്ള യോഗത്തിൽ Youth കോൺഗ്രസിനെ ക്ഷണിച്ചിരുന്നു, Youth COngress എത്തുമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ Youth COngress ആ യോഗത്തിൽ പോലും പങ്കെടുത്തിട്ടില്ല എന്നുള്ള ഒരു കാര്യമാണ് റവന്യൂ മന്ത്രി K Rajan പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു ആവശ്യവും ആരും ഇങ്ങനെ സർക്കാരുമായിട്ട് ഉന്നയിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ് കൃത്യമായി പറയുന്നത്. അപ്പോൾ ആ ഒരു വാദം അല്ലെങ്കിൽ അതുകൊണ്ടാണ് വീട് വെച്ച് നൽകാൻ കഴിയാത്ത, പണം ചെലവഴിക്കാത്ത എന്നുള്ളൊരു വാദമൊക്കെ ഇനി നിലനിൽക്കില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി പുതിയതായി എന്ത് ന്യായം അല്ലെങ്കിൽ എന്ത് ന്യായീകരണം കണ്ടുപിടിക്കും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും മന്ത്രി കൃത്യമായി പറഞ്ഞു വെക്കുന്നു, ആർക്കെങ്കിലും വീട് വെക്കാൻ, അതായത് ഒരുപാട് സ്പോൺസർമാർ, അതായത് സർക്കാർ ഇത്തരത്തിൽ തന്നെയാണ് കൊണ്ടുപോകുന്നത്, സ്പോൺസർമാരെ സ്വീകരിച്ചുകൊണ്ട് വീട് വെക്കാനുള്ളതും അതോടൊപ്പം തന്നെ ഈ ഭൂമി സർക്കാർ ഏറ്റെടുത്ത് അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും കോടതിയിലെ കേസുകളും ഒക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ഈ ഭൂമി ഏറ്റെടുക്കുന്നതടക്കം സർക്കാർ പണം നൽകിക്കൊണ്ടാണ് ഭൂമി ഏറ്റത്. അപ്പോൾ അത്തരത്തിലൊരു നിലപാട് സർക്കാരില്ല. ഭൂമി വീട് വെച്ച് നൽകാനുള്ള സ്പോൺസർമാരുടെ സ്പോൺസർഷിപ്പുകളെല്ലാം തന്നെ സർക്കാർ സ്വീകരിക്കും. പക്ഷേ ഈ വീട് വെച്ച് നൽകാൻ സ്ഥലം വിട്ടു നൽകാമെന്നോ അല്ലെങ്കിൽ ആരെങ്കിലും അത്തരം ആവശ്യമായി എത്തുകയോ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ് കൃത്യമായ റവന്യൂ മന്ത്രി നമ്മളുമായി പങ്കുവച്ചിരിക്കുന്നത്. അരുൺകുമാർ.